Hello guys, welcome back to channel I shal fashion. നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്
മുന്നൂറ്റി പത്ത്.
മുന്നൂറ്റി പത്തല്ല, റയോൺ മാക്സിയാണ്. അപ്പോൾ റയോൺ മാക്സിൻ്റെ വിലയാണ് മുന്നൂറ്റി പത്ത് വരുന്നത്. അപ്പോൾ അതാട്ടോ, എംബ്രോയ്ഡറി ഉള്ളതും ഉണ്ട്, എംബ്രോയ്ഡറി ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ അമ്പത്താറ് സൈസ് ഉണ്ട്, അമ്പത്താറ് സൈസ് ഉണ്ട്. ഞാൻ
അമ്പത്തഞ്ച് സൈസ് റയോൺ
ലാസ്റ്റ് പിന്നെ പറയാം. ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത്.
റയോണ
അൽഫൈന്
റയോണാണ് മെറ്റീരിയൽ,
അൽഫൈൻ
അൽഫൈനാണ്.
അൽഫൈനാണ്.
റയോൺ അൽഫൈന്
ഇതാട്ടോ, നല്ല കട്ടിയുള്ള ടൈപ്പുമാണ്, കേട്ടോ, കൊയിഞ്ഞിറക്കുന്ന സൈസുമാണ്. അപ്പോൾ ഇതാട്ടോ, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം.
എക്സ്
അമ്പത്താറാണ് സൈസ് വരുന്നത്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത്.
എക്സിക്യൂട്ടീവ്
സിബ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാട്ടോ, ഇതാണ് എംബ്രോയ്ഡറി നെക്ക് വരുന്നത്. ഇതാട്ടോ ഡിസൈൻ വരുന്ന. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കാം. എട്ട് ഒമ്പത് രണ്ട് പത്ത് എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും. നിങ്ങൾക്ക് വേറെ ഏതൊരു മാക്സിൻ്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ആ ഫോട്ടോ അയച്ചു തരും. ഷാൾ വേണമെങ്കിൽ ഷാളുണ്ട്. എല്ലാവിധ മാക്സികളും ഫോട്ടോ അയച്ചു തരുന്നതാണ്. വെറും മുന്നൂറ്റി പത്ത് രൂപക്ക് എംബ്രോയ്ഡറി നെക്കും എംബ്രോയ്ഡറി ഇല്ലാത്ത നെക്കും. ഇതാ കൊറിയർ ചാർജ് ഉണ്ട്, സിബ് ഉണ്ട് കേട്ടോ.
ഞാൻ ഉച്ചക്ക് ടേപ്പ് ഇട്ട് കണ്ട് പെരയ്ക്ക് ടേപ്പ് അവിടെ കൊണ്ടുപോയിട്ട്
പെരിയിൽ നാലഞ്ച് ടാപ്പ് ഉണ്ട്. അപ്പോൾ ഇതാട്ടോ അടുത്തത് സ്ക്രീൻ പെട്ടെന്ന് വേണ്ടത് സ്ക്രീൻഷോട്ട് ഇരുപത്തഞ്ചാട്ടോ, ഇരുപത്തിനാലല്ല.
ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
പെട്ടെന്ന് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തയക്കാം. പിന്നെ സാധനം കഴിയണതിന് മുന്നേ സ്ക്രീൻഷോട്ട് അയക്കാൻ അയക്കാൻ ശ്രമിക്കുക.
അൽഫൈൻ റയാൻ നിങ്ങൾ പറഞ്ഞു.
അൽഫൈനാണ് ക്ലോത്ത് വരുന്നത്, റയോണിൽ അൽഫൈനാണ് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി നെക്ക്, എംബ്രോയ്ഡറി ഇല്ലാത്ത നെക്ക്
രണ്ട് മുന്നൂറ്റി പത്ത് തന്നെ.
ഒക്കെ മുന്നൂറ്റി പത്താണ് വരുന്നത്.
അമ്പത്താറ് സൈസ്.
ഓരോരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ.
ഇത് ഏകദേശം അറുപതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. അതായത് അറുപത് അറുപതിക്ക് മുട്ടണുണ്ട്. അറുപതും നാട്ടോ അമ്പത്തെട്ട് കറക്റ്റ് അല്ല, അമ്പത്തെട്ട് മുഴുവുണ്ട് അങ്ങനെ മാതിരിയാണ്. ഇത് അമ്പത്താറ് സാധനങ്ങൾ തന്നതാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് റയോണാണ്, ഇത് വെറും റയോണാണ്.
അത് റയോണാണ്, മറ്റേത് അൽഫൈനാണ്.
ഇത് അൽഫൈനാണ് വരുന്നത്.
റേറ്റ് തന്നെ.
റേറ്റ് ഒക്കെ ഒന്ന് തന്നെയാണ്. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. സിബ് വരുന്നുണ്ട്. ഇതിന് രണ്ട് കളറാണ് വരുന്നത്.
വെറും മുന്നൂറ്റി ആ ഫോൺ നോക്കട്ടെ.
ഇതാട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഓക്കെ, ബൈ.